അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലത്തെ പരിപാടികളാണതൊക്കെ. കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് പുഴുങ്ങി ഇന്ന് ബ്രെഡ്,
വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
രാവിലത്തെ ഭക്ഷണം ബ്രെഡാക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിൻ്റെ കൂട്ടായിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് പുഴുങ്ങാമെന്ന് വിചാരിച്ച്. അതിനാണിപ്പോൾ ഉരുളൻകിഴങ്ങും മുരിങ്ങക്കായ്, ക്യാരറ്റ് ഇതൊക്കെ എല്ലാം കഷ്ണിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വഴുതനങ്ങ ഉരുളൻകിഴങ്ങും അങ്ങനെ പൊരിക്കാൻ വേണ്ടി അതിൽ വേവിക്കാട്ടിട്ടുണ്ട്.
ഒന്ന് വിട്ടോടാ.
അങ്ങനെ ഒക്കെ വെന്ത് പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്. പച്ചക്കറി വെന്ത് പച്ചക്കറി കോരിയെടുത്തു. അതൊന്ന് തൂമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടുകും മുളക് പൊടി
വേണ്ട, ചെയ്യണ വേഗം അതിലോട്ട് പോയിക്കോ.
കുറച്ച് ഇതിൻ്റെ തണ്ടൊക്കെ പടട്ട് വെച്ചിട്ടുണ്ട്. ഉലുവയുടെ തണ്ട്, ഉലുവയുടെ തണ്ടല്ല, അയമോദകത്തിൻ്റെ തണ്ടാണ് അതിലിട്ടിരിക്കുന്നത്. മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയും അയമോദകത്തിൻ്റെ തണ്ടും കടുകും മുളക് പൊടിയൊക്കെ പാടെ ഇട്ടിട്ട് തൂമിച്ച്, അത് തൂമിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കണം. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങുണ്ട്. ബ്രെഡ് പൊരിച്ചെടുക്കണം. കുറച്ച് ബട്ടർ ഇട്ടിട്ട് ബ്രെഡ്, ഞാൻ മുറ്റത്താണ് പുറത്താണ് ഇത് ചെയ്യണത്. മൂച്ചിയുടെ ഇല കാണുന്നത്. അപ്പം അതിലേക്ക് കുറച്ച് ബ്രെഡ് റോസ്റ്റാക്കി എടുക്കണം. ചങ്ങായി ഇത് സൗണ്ട് കൂട്ടിക്കണല്ലോ. റോസ്റ്റാക്കി എടുത്ത് അതിൽ വേവിച്ച് വെച്ച വഴുതനങ്ങ, ഉരുളൻകിഴങ്ങ്, കുറച്ച് ബീട്രൂട്ടൊക്കെ പാടെ പൊരിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പുറത്ത് വലിയ ചട്ടിയിലിട്ടിട്ട് പുറത്ത് അടുപ്പിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നല്ല രസമല്ലേ പുറത്തൊക്കെ വെച്ച് പഴയ രീതിയിൽ വെച്ചുണ്ടാക്കുമ്പോൾ, അടുപ്പിലൊക്കെ തീ കൂട്ടി വെച്ചുണ്ടാക്കുമ്പോൾ നമുക്കൊരു നല്ല രസമാണല്ലോ. അങ്ങനെ അതിലും കുറച്ച് വേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും അയമോദകത്തിൻ്റെ തണ്ടൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് പൊരിച്ച് രണ്ടും തിരിച്ചും മറിച്ച് നമ്മൾ മീൻ പൊരിക്കും പോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് പൊരിച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ വെന്തത് വെന്ത് എടുത്തൊക്കെ വേണ്ടി പാത്രം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് മുരിഞ്ഞ് മുരിഞ്ഞ് നോക്കിയിട്ട് പ്ലേറ്റിലേക്ക് എടുത്തിടാമല്ലോ. അങ്ങനെ ഒക്കെ എടുത്ത് സെറ്റാക്കി. ഉരുളൻകിഴങ്ങും ബീട്രൂട്ടും വഴുതനങ്ങ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ അടുപ്പത്തുണ്ട്, ചട്ടിയിൽ നിന്ന് എടുത്തിട്ടില്ല. വഴുതനങ്ങ ഒന്നും കൂടി ഇങ്ങനെ മൊരിയാണ്ട്. ഇതിൽ കുരുമുളക് പൊടി, ഉപ്പും നാരങ്ങ നീര് വറ്റിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങ ഇങ്ങനെ വേവിച്ചിട്ട് കുരുമുളക് പൊടി നാരങ്ങ നീര് വറ്റിക്കുക, എന്നിട്ട് ഉപ്പിട്ടാൽ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ വേവിച്ചിട്ട് കഴിക്കാൻ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ പലഹാരം ഇങ്ങനെയാണ്. ബ്രെഡ് അതിൻ്റെ കൂടെ ഇതും കൂടി കൂട്ടി കഴിക്കാൻ കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നന്നായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അതിന് പാത്രത്തിലേക്ക് ബ്രെഡും പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ട് മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അതുപോലെ നമുക്ക് എനിക്കും കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി. അസ്സലാമു അലൈക്കും.